Hello everyone, welcome back to my channel. ഇന്ന് നമുക്ക് dermdoc 2% kojic acid night ക്രീമിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഇത് യൂസ് ചെയ്തിട്ട് പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ്. ചിലർക്ക് ഇത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല, ചിലർക്ക് നല്ല സൈഡ് എഫക്ട്സ് വന്നവരുണ്ട്. അതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, സൈഡ് എഫക്ട്സ് വന്നാൽ എന്ത് ചെയ്യണം, ഏതൊക്കെ സ്കിൻ ടൈപ്പിനാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, എത്ര കാലം പിടിക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടാനൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ഇതൊരു സ്കിൻ ലൈറ്റനിങ് ക്രീമാണ്. കൂടാതെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറച്ച് നമ്മുടെ സ്കിന്നിലെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ് ചെയ്യാനും ഡാർക്ക് സ്പോട്ട്സ് ട്രീറ്റ് ചെയ്യാനും സൺ ഡാമേജിന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനും സ്കിന്നിനെ ഈവൻ ടോൺ ആക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ക്രീം യൂസ് ചെയ്യുന്നത്. ഈ ക്രീമിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോജിക് ആസിഡ് ഡൈപാൽമിറ്റേറ്റ് ആണ്. അതായത് കോജിക് ആസിഡ് പ്ലെയിനെ അപേക്ഷിച്ച് കോജിക് ആസിഡ് ഡൈപാൽമിറ്റേറ്റിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും. ഈ കോജിക് ആസിഡ് ഡൈപാൽമിറ്റേറ്റ് എന്ന് പറയുന്നത് ഒരു എമോലൻ്റ് ആണ്. അതായത് ഇതൊരു സ്കിൻ വൈറ്റനിങ് ഏജൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ് ചെയ്യുന്നതും ഈ കോജിക് ആസിഡാണ്. കൂടാതെ ഡാർക്ക് സ്പോട്ട്സും സൺ ഡാമേജിലും സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതിലടങ്ങിയിരിക്കുന്ന സാലിസിലിക് ആസിഡ് ആക്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഓയിൽ പ്രൊഡക്ഷൻ, അതായത് കൂടുതലായിട്ട് സെബം പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതിലടങ്ങിയിരിക്കുന്ന റോസ്മേരി ഓയിലും ടീ ട്രീ ഓയിലും ആൻറ്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. കൂടാതെ ഇത് ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. ഫ്രീ റാഡിക്കലിൻ്റെ ഡാമേജിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഗ്ലിസറിനും അലോവേര ലീഫിൻ്റെ ജ്യൂസും സ്കിന്നിനെ മോയ്സ്ചറൈസ് ആയി നിർത്താൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ്. കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ക്രീം യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ഇതൊരു നൈറ്റ് ക്രീം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നൈറ്റ് ടൈമാണ് യൂസ് ചെയ്യേണ്ടത്. ഫേസ് സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ടുള്ളൊരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നന്നായി വാഷ് ചെയ്ത ശേഷം നിങ്ങൾക്ക് നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ടോണറോ സെറോ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണ് ഈ ക്രീം യൂസ് ചെയ്യേണ്ടത്. പിറ്റേ ദിവസം നിങ്ങൾ ഒരിക്കലും മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യാൻ മറക്കരുത്. അതായത് ഇത് നൈറ്റ് ക്രീം ആയതുകൊണ്ട് തന്നെ ഇതിൽ മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടി ഉണ്ട്. നിങ്ങൾ അപ്പോൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിറ്റേ ദിവസം നല്ല രീതിയിൽ തന്നെ ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യണം. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ് എന്നുള്ളതാണ് ഇവർ ഈ ക്രീമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നിങ്ങളൊരു കാര്യം മൈൻഡിൽ വെക്കേണ്ടത്, എല്ലാ സ്കിൻ ടൈപ്പിനും എല്ലാ ക്രീമും സ്യൂട്ടബിൾ ആവണമെന്നില്ല. പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവർക്കാണ് എന്നുണ്ടെങ്കിൽ സൈഡ് എഫക്ട്സ് ഒക്കെ വല്ലാതെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നോർമൽ സ്കിൻ ഉള്ളവർക്ക് തന്നെ, അതായത് ഇപ്പോൾ രണ്ട് പേർക്ക് നോർമൽ സ്കിൻ ഉണ്ടെങ്കിൽ ഇത് ഒരാൾക്ക് സ്യൂട്ടബിൾ ആവണം, ഒരാൾക്ക് സ്യൂട്ടബിൾ ആവില്ല, അങ്ങനെയുണ്ട്. കൂടാതെ ഓയിൽ സ്കിൻ ഉള്ളവരാണെങ്കിൽ ചിലർക്ക് സ്യൂട്ടബിൾ ആവും, ചിലർക്ക് സ്യൂട്ടബിൾ ആവില്ല. ഇനിയിപ്പോൾ നോർമൽ സ്കിൻ ഉള്ളവരാണെങ്കിൽ തന്നെ എല്ലാ ക്രീമും യൂസ് ചെയ്തിട്ട് അവരുടെ സ്കിന്നിന് ചിലപ്പോൾ പറ്റുമായിരിക്കും. എന്നാൽ ചില ക്രീം യൂസ് ചെയ്തിട്ട് പിറ്റേ ദിവസം പിമ്പിൾസും അങ്ങനെ പലതരത്തിലുള്ള സൈഡ് എഫക്ട്സ് വന്നവരും ഉണ്ട്.
അതുകൊണ്ട് നിങ്ങൾ ഏത് ക്രീം യൂസ് ചെയ്യുമ്പോഴും ആദ്യം ഒരു പാച്ച് ടെസ്റ്റ് നടത്തി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇറിറ്റേഷൻ, ഇച്ചിങ്, ബേണിങ് സെൻസേഷൻ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ക്രീം ഫേസിൽ യൂസ് ചെയ്താൽ മതി. ഫേസിൽ യൂസ് ചെയ്യുമ്പം ഇത് ചിലവർക്ക് സ്കിന്ന് പീലായി പോകാനുള്ള സാധ്യത, ചിലർക്ക് പിമ്പിൾസ് വരുത്തുന്നുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ സൈഡ് എഫക്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഈ ക്രീമിൻ്റെ യൂസ് സ്റ്റോപ്പ് ചെയ്യുക. മാത്രമല്ല സ്കിന്ന് പീലായി പോകുന്നവരൊക്കെ നല്ല രീതിയിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം, കൂടാതെ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. പീലായി പോകുന്നവർ സ്കിന്നിനെ എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ ഈ ക്രീമിൻ്റെ യൂസ് സ്റ്റോപ്പ് ചെയ്ത ശേഷം ഒരു മൈൽഡായിട്ടുള്ള, അതായത് ബേബി മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അത് കൂടുതലായിട്ട് നമ്മുടെ സ്കിൻ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് വല്ലാതെ സൈഡ് എഫക്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതും നല്ലതാണ്. മാത്രമല്ല ഈ ക്രീം എടുക്കുമ്പോൾ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രം എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വാരി പൊത്തിയാലും സൈഡ് എഫക്ട്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചിലർക്ക് ഇത് സ്കിന്നിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സ്കിൻ ലൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടും പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും സൺ ഡാമേജ് ഒക്കെ കുറയ്ക്കാനും ഈവൻ ടോൺ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് അവരുടെ സ്കിന്നിന് അത് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് കൊണ്ടാണ്. എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. നിങ്ങൾക്ക് ക്രീം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാം. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ പാച്ച് ടെസ്റ്റ് നടത്തി നോക്കുക. സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ ഉടനെ സ്റ്റോപ്പ് ചെയ്യുക. നല്ല മൈൽഡായിട്ടുള്ളൊരു ബേബി മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. കോജിക് ആസിഡ് ബേസ് ആയിട്ടുള്ള എല്ലാ ക്രീമും നിങ്ങൾ ഏകദേശം ഒരു 3 മാസം വരെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡെംഡോക്കിൻ്റെ റെറ്റിനോൾ സെറം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ റെറ്റിനോളിനെ കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെറ്റിനോളും എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആവണമെന്നില്ല. കോജിക് ആസിഡും റെറ്റിനോളൊക്കെ ചില സ്കിൻ ടൈപ്പിന് മാത്രമേ സ്യൂട്ടബിൾ ആവുള്ളൂ. പലതരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കും. അതുകൊണ്ട് യൂസ് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. പ്രഗ്നൻ്റ് ആയിരിക്കുന്നവരും കുട്ടികളും ഈ ക്രീം യൂസ് ചെയ്യാത്തതാണ് നല്ലത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ക്രീമിനെ കുറിച്ച് പറയാനുള്ളത്. ക്രീമിൻ്റെ യൂസസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എത്ര കാലം യൂസ് ചെയ്യണം, ഏതൊക്കെ സ്കിൻ ടൈപ്പിന് പറ്റും, സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്നുള്ളത്, ആർക്കൊക്കെയാണ് യൂസ് ചെയ്യാൻ പാടില്ലാത്തതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thanks for watching.